അലകൾ പടകിൽ ആടിച്ചെന്നാൽ അല്ലല്ലൊരൽപ്പവുമില്ലെനിക്ക്. ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥൻ അഭയമായെന്നരികിലുണ്ട്. ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥൻ അഭയമായെന്നരികിലുണ്ട്.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 42-ാം സങ്കീർത്തനം 3-ാം വാക്യം. നിന്റെ ദൈവം എവിടെയെന്ന് അവർ എന്നോട് നിത്യം പറയുന്നതുകൊണ്ട് എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്നു. ദൈവത്തെ ആഴമായി സ്നേഹിക്കുന്ന ഒരു വിശ്വാസിയുടെ നിലവിളിയാണ് ഈ സങ്കീർത്തനം. സങ്കീർത്തകൻ തൻ്റെ കഷ്ടപ്പാടുകൾ മറച്ചു വയ്ക്കുന്നില്ല. തൻ്റെ കണ്ണുനീർ തൻ്റെ ഭക്ഷണമായി മാറിയിരിക്കുന്നുവെന്ന് സങ്കീർത്തകൻ വാദിക്കുന്നു. നമ്മുടെ കണ്ണുനീർ ദൈവത്തെ വ്രണപ്പെടുത്തുന്നതല്ല, പിന്നെയോ അവനിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന അനുഭവമാണ്. ഇതൊരു ക്ഷണികമായ ദുഃഖമല്ല, അത് നീണ്ടു നിൽക്കുന്ന വേദനയാണ്. പല വിശ്വാസികൾക്കും ഇത്തരത്തിലുള്ള വേദനകൾ അറിയാം. തകർന്നിട്ടുണ്ടെങ്കിലും സങ്കീർത്തനക്കാരൻ ദൈവത്തെ അന്വേഷിക്കുന്നത് തുടരുന്നു. അവൻ്റെ കണ്ണുനീർ പരാജയത്തിൻ്റെ അടയാളമല്ല, മറിച്ച് വാഞ്ചയുടെ അടയാളമാണ്. കർത്താവിൻ്റെ മുൻപാകെ ചൊരിയുന്ന കണ്ണുനീരെല്ലാം ഒരു ആരാധന അനുഭവമായി രൂപപ്പെടുന്നു. ദൈവത്തിൽ പ്രത്യാശിക്കുക, ഞാൻ വീണ്ടും അവനെ സ്തുതിക്കും. കാരണം കണ്ണുനീർ ഇന്നത്തെ ഭക്ഷണമായിരിക്കാം. വീണ്ടും ജീവിതത്തിൽ സ്തുതിക്കുന്ന അനുഭവം എനിക്കുണ്ടാകും. തൻ്റെ ജനത്തിൻ്റെ നിലവിളി കേൾക്കുന്ന ദൈവം വിശപ്പിൻ്റെ അനുഭവത്തിൽ ഉത്തരം നൽകാതെ വിടുകയില്ല. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, കാരണം അവർക്ക് ആശ്വാസം ലഭിക്കും. പ്രിയ സ്നേഹിതരെ, നമ്മെ പരിഹസിക്കുന്ന, നമ്മെ ചോദ്യം ചെയ്യുന്ന ആളുകളുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ സംരക്ഷണവും കരുതലും അനുഭവിപ്പാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. വിഷാദിച്ച് ഉള്ളിൽ ഞെരങ്ങുന്ന വേളകളിലും മുഖപ്രകാശം നൽകുന്ന രക്ഷയുടെ അനുഭവക്കാരായി നമുക്ക് രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രതിസന്ധികളുടെ മധ്യത്തിലും തകരാതെ നിലനിൽക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.